മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസിക്കയും അനുമോളും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദിലയെ പറ്റി തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആദിലിനോടും നൂറനോടൊന്നും എനിക്ക് ദേഷ്യമൊന്നുമില്ല. ഞാൻ ആ ടാസ്ക് അവസാനിച്ചതിന് ശേഷം അവരോട് മിണ്ടണമെന്ന് കരുതിയതാണ്. പിന്നെയും പിന്നെ അവരിങ്ങനെ ഓരോന്ന് കുത്തി കുത്തി പറയുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിണ്ടാൻ പോവാതിരിക്കുന്നതെന്ന്. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ആദിലിനോട് ഞാൻ ഇനി മിണ്ടത്തില്ല. അതെന്താ മിണ്ടാത്തതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെയാണ് അനുമോൾ ചോദിക്കുന്നത്. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ഇന്നലെ തന്നെ ആ ഒരു സംഭവം നീയും നെവിനും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ലക്ഷ്മീനെയാണ് വിളിച്ചുണർത്തിക്കൊണ്ട് അവൾ വരാൻ നോക്കിയത്. ആ സമയത്ത് ഞാൻ ആദിലോട് പറഞ്ഞു, ലക്ഷ്മി ഉറങ്ങുകയല്ലേ, നമ്മളവിടെ ഉണ്ടായിരുന്നവരോടാണ് ലിവിങ് റൂമിൽ പോയി ബിഗ് ബോസ് ഇരിക്കാൻ പറഞ്ഞത്. ആ സമയത്ത് ഉറങ്ങിക്കിടക്കുന്ന ലക്ഷ്മീനെ എന്തിനാണ് വിളിക്കുന്നത്? ആ ലക്ഷ്മീനെ വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ മെക്കിട്ട് കയറി എന്നെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു. ഇക്കാൻ എന്തൊക്കെയാണ് അവൾ പറഞ്ഞതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, എന്നെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു, അതൊന്നും ഞാൻ എടുത്തില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് ചില കാര്യങ്ങൾ അവൾ പറയുന്നത് നമ്മളെ മനഃപൂർവ്വം ഒരു ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. കളിയും ചിരിയും തമാശയൊക്കെ വേണം, അതൊക്കെ നല്ലതാണ്. എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും അങ്ങനെ തന്നെ തിരിച്ച് സ്നേഹിക്കും. പക്ഷേ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വെറുക്കും. വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരോടൊന്നും അധികം സംസാരിക്കില്ല. നൂറയായിട്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. നൂറ ഇങ്ങനത്തെ സ്വഭാവം കാണിക്കാറില്ല. പക്ഷെ ആദില എന്നോട് ഇങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, അത് ചിലപ്പോൾ വെറുതെ തമാശയ്ക്കായിരിക്കും, ഞങ്ങളത് പറയുകയും ചെയ്തു, ഇക്കാക്ക് ഫീലായിട്ടുണ്ടാവും. ഫീലാവുന്നതല്ല, ചില കാര്യങ്ങൾ കുത്തി പറയുന്നതായിട്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിൽ അവരുടെ സിസ്റ്ററായ ദിയാസന വന്നു കഴിഞ്ഞ സമയത്ത് എൻ്റെ ചെവി വന്ന് പറഞ്ഞു, ഒരുപാട് നന്ദിയുണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം ഞാൻ അവരെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന പുറത്തുള്ള ജനങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. എന്നിട്ടും അവരെന്നോട് തിരിച്ച് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണോ? എന്താണ് ഞാൻ പറയേണ്ടത്? ഞാൻ അവരെ അത്രയധികം സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി ഓരോ പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള വാക്കുകളാണ് പറയുന്നത്. ആദിലയായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറുത്തു എന്നല്ല, ആദിലയായിട്ട് ഇനിയിപ്പോൾ എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാൻ എനിക്ക് ഒട്ടും താല്പര്യം തന്നെ ഇല്ലയെന്ന് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. ശരിക്കും ഇനി ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് എൻ്റെ മനസ്സിലൊരു അകൽച്ചയാണിപ്പോൾ ആദിലിനോട് എനിക്ക് തോന്നുന്നത്. ആദില പറയുന്ന പല കാര്യങ്ങളും നല്ലതല്ല. ലക്ഷ്മി വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരെ ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ ഇട്ട് കൊടുക്കരുത്. ഞാനും ആദിലയായിട്ട് ഒരു പ്രശ്നം നടന്നപ്പോൾ കഴിഞ്ഞ വീക്കിൽ ആ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞപ്പോൾ ലക്ഷ്മി എന്നോട് പറഞ്ഞു അവരെ സപ്പോർട്ട് ചെയ്യണം, കാരണം ഇക്ക മാത്രമാണ് അവർക്ക് സപ്പോർട്ടുള്ളത്. അങ്ങനെ പറഞ്ഞ ലക്ഷ്മിയാണ്. ആ ലക്ഷ്മീനെയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവർ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെയാണ് ശരിക്കും ഇവിടെ പല കാര്യങ്ങളും ചെയ്യുന്നതെന്നാണ് ഷാനവാസ് അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നത്.
നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീടിനെയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യില്ലേന്ന് അനുമോൾ ഷാനവാസിക്കാരോട് ചോദിക്കുന്നുണ്ട്. ഷാനവാസിക്ക പറയുന്നത് അത് തീർച്ചയായിട്ടും മിസ് ചെയ്യും, ഇനി പുറത്തൊക്കെ എന്തൊക്കെയാണാവോ അവസ്ഥ എന്ന് ഷാനവാസ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എന്താണെങ്കിലും പുറത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലതിക്കാന്ന് പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇവിടെ നമ്മൾ ജീവിക്കുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി, എന്നാലേ ഇവിടെയൊക്കെ ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. പുറത്തെ കാര്യങ്ങളൊന്നും തന്നെ ഞാനിപ്പോൾ ചിന്തിക്കുന്നേ ഇല്ല. ഷാനവാസൊക്കെ അപ്പോൾ അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ശരി നമ്മളെക്കുറിച്ച് നെഗറ്റീവും പോസിറ്റീവും പറയാനുള്ള എല്ലാ റൈറ്റ്സും അവർക്കുണ്ട്. അതേപോലെ തന്നെ നമ്മളതെല്ലാം ഫേസ് ചെയ്യാനും തയ്യാറായിരിക്കണം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കതൊന്നും പറ്റില്ല, എനിക്ക് അതൊന്നും താങ്ങാനാവില്ല എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്യണം, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ കാണണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ സാധാരണക്കാരെ പോലെ ഈ പരിപാടിയിലൊന്നും പങ്കെടുക്കാതെ ഒരു വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കേണ്ടി വരും. ഇങ്ങനെയൊന്നും ഫേസ് ചെയ്യാതെ നമ്മളൊക്കെ എപ്പോഴും പോസിറ്റീവ് മാത്രമേ വരുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. നമുക്ക് തിരിച്ച് നെഗറ്റീവും വരും, അത് നമ്മൾ തരണം ചെയ്ത് മുമ്പോട്ട് പോകണം എന്ന് തന്നെയാണ് ഷാനവാസ് അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നത്.